Hello my cuties, it's me on Neeraja Ammus Indian Secret Foodie. Welcome back to my YouTube channel. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. സോ ഇന്ന് അയ്യോ ഇതല്ല സത്യം പറഞ്ഞാൽ എക്സാക്ട്ലി ഇതല്ല സംഭവം. ഇന്നലെ ഞാനൊരു ഇൻട്രൊഡക്ഷൻ എടുത്തായിരുന്നു, പക്ഷേ ആ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് 2-3 ഷോർട്ട് മാത്രമേ എടുക്കുള്ളൂ because of my birthday. So ബർത്ത്ഡേയും വേറൊരു ഡേയും ചേർന്നിട്ടുള്ളൊരു day. So day in my life അല്ല, 2 ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. സോ ഇന്ന് ഞങ്ങൾ അച്ഛനമ്മയും നാട്ടിലൊക്കെ പോകാറായി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പേർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി. പിന്നെ ഞാൻ കുറേ നാളായി കോവൻട്രി സിറ്റി സെൻറ്ററിലൊക്കെ വന്നിട്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നു. സോ ഇന്നലത്തെ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം. രാവിലെ ഉറക്കമണിച്ചു, കുളിച്ചു, റെഡിയായി, അമ്മ സദ്യ ഒരുക്കി, ഫ്രണ്ട്സൊക്കെ വന്നു, സദ്യ കഴിച്ചു. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി, കേരള കഫേ പോയി, അവിടെ പോയി, ഇവിടെ പോയി. പിന്നെ എന്തോന്നായിരുന്നു രാത്രി, വേറെ എവിടെ പോയി നമ്മൾ? ഞങ്ങൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി ജസ്റ്റ് തൊഴുതു, തിരിച്ചു വന്നു. വീണ്ടും ഫുഡൊക്കെ കഴിച്ചിട്ട് അശ്വതി ചേച്ചിയുടെ നല്ല പാട്ടൊക്കെ കേട്ടിട്ട് കിടന്നുറങ്ങി. സത്യം പറഞ്ഞാൽ ആ വീഡിയോസൊന്നും അധികം എടുത്തില്ല, മറന്നുപോയി, അതാണ് കാര്യം. സോ അതായിരുന്നു ഇന്നലത്തെ ഒരു കാര്യം. ഇന്ന് രാവിലെ എണിച്ചു, ഫുഡ് കഴിച്ചു. ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ഫുഡ് കഴിച്ചത്, ബ്രഞ്ച്. എന്നിട്ട് ഞങ്ങൾ സിറ്റി സെൻറ്ററിലേക്ക് വന്നേക്കുവാണ് വിത്ത് my family. So നൈനൂനും അമ്മയ്ക്കും അച്ഛനും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ പർച്ചേസിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം അങ്ങനെ ഒരു ഡേയിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം കണ്ടിട്ട് വാ.
ഇതാണ് എൻ്റെ ഇൻട്രോ എങ്കിലും just I am apologising you guys because ഇത് ഞാൻ വേറൊരു ദിവസം എടുത്ത ഇൻട്രോ ആണ്. പക്ഷേ ഈ വീഡിയോൻ്റെ ഇൻട്രോ ഇതല്ല. അച്ഛനും അമ്മയും നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ എവിടെയൊക്കെ പോയി എന്തൊക്കെയാണ് പേർച്ചേസ് ചെയ്തത്, അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. Because ഒരുപാട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അച്ഛൻ അമ്മ നൈനു ചേർത്ത് 90 കിലോ കൂടുതൽ, 110 കിലോ കൂടുതൽ അവർക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം പിന്നെ അവരാദ്യമായിട്ട് വേറൊരു കൺട്രി വന്നിട്ട് പോകുന്ന സമയത്ത് ഫാമിലി ഫ്രണ്ട്സൊക്കെ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ബിഗ് പേർച്ചേസിങ് ആണ് ഇന്ന് നടക്കാൻ. ഇന്നല്ല, 3-4 ദിവസമായിട്ട് ചെയ്ത ഒരു പേർച്ചേസിങ് ആണ്. പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. കോവൻട്രി സിറ്റി സെൻറ്ററിൽ പോയിട്ട് പ്രൈമാർക്കിൽ പോയി ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു, സൂപ്പർ ഡ്രഗിൽ പോയി കുറേ സാധനങ്ങൾ മേടിച്ചു, സെഫോറിൽ പോയി കുറേ സാധനങ്ങൾ മേടിച്ചു, കോസ്കോയിൽ പോയി കുറേ സാധനങ്ങൾ മേടിച്ചു, പൗണ്ട് ലാൻഡിൽ പോയി കുറേ സാധനങ്ങൾ മേടിച്ചു, ലിഡിലിൽ പോയി കുറേ സാധനങ്ങൾ മേടിച്ചു. ഇതൊന്നും കൂടാതെ എൻ്റെ ചേച്ചി ഡോവറിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുകൊടുത്തു ബൾക്കായിട്ട്. അപ്പം സാധനങ്ങൾ എന്തൊക്കെയാണ് പാക്ക് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു വീഡിയോ എവിടെയൊക്കെ പോയി എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചു, അവരെങ്ങനെയാണ് നോക്കിയത്, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെ സാധനങ്ങൾ ആർക്ക് വേണോ എന്ത് വേണോ എടുത്തോ എന്നുള്ളൊരു ഫ്രീ ബേഡിനെ പോലെയാണ് ഓരോ കടയിൽ കയറിയപ്പോഴും ഞങ്ങളവരെ വിട്ടത്. പണ്ട് നമ്മൾ അച്ഛനമ്മയെ കൊണ്ടുവരുന്ന പോകുന്ന സമയത്ത് അവരെ നമ്മളെ റെസ്ട്രിക്റ്റഡ് ചെയ്യുന്ന പോലെ ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. അപ്പം അച്ഛനും അമ്മയും തിരിച്ച് നാട്ടിൽ പോകുന്ന സമയത്ത് എന്തൊക്കെ സാധനങ്ങൾ എവിടെ നിന്നൊക്കെ പേർച്ചേസ് ചെയ്തു എന്ന് പറയുന്ന, അല്ല എന്ന് കാണിച്ചു തരുന്ന ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, because ഓരോ കടയിൽ കയറുന്ന ഷോട്ടും വളരെ കുറച്ച് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം അതൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കും പ്രോബബ്ലി. അപ്പം നിങ്ങൾ പോയി കണ്ടിട്ട് വാ.
ഞങ്ങൾ
പൗഡറാണ്, പൗഡർ.
പൗഡർ ഇങ്ങനെ ഇരിക്കും.
അന്ന കളർ ബട്ടർഫ്ലൈ.
തിളക്കം. അച്ഛാ ഇതൊന്നും വേണ്ട. അച്ഛാ ഇത് നോക്ക്, ഇതൊക്കെ എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ അച്ഛന് പറയാനുള്ളത്? അച്ഛൻ പായസത്തിൽ വീണതാണ്. പറ പറ.
ചെരുപ്പ് നല്ല അത് മറന്നു. അയ്യേ, ഇത്രയും ഷർട്ടുകളവിടെ കിടക്കണ ഞാൻ എടുത്തിട്ടുണ്ട്.
അമ്മയും അച്ഛനും മാച്ചാവാൻ നോക്കിയത്, പക്ഷെ അവര് അൺഫോർച്ചുനേറ്റ്ലി പരസ്പരം അറിയാതെ വന്നതാണ്.
ഇല്ല, ഞാൻ ഇതൊന്നും അറിയില്ല. ഇവള് ചോപ്പിട്ടൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇത് ഞാൻ എടുത്തിട്ടോണ്ടെന്നപ്പോ കാണാം ഇവള് ഇട്ടിട്ടുണ്ട്.
Anu, say something, say something.
പോയി പോയി ചെരുപ്പ് അതോ പോയി, അതോ പോയി, വള പോയി.
എന്തെങ്കിലും പറ. ഇതില് വീഡിയോയിൽ എന്തെങ്കിലും പറ.
ചാവുയ
സൗര്യ,
അവിടെ വന്നു.
സൗര്യ വന്നു. എന്നിട്ട്
ചാവുയ തിരിച്ചു പോയി,
എന്നിട്ട്
കുട്ടി പോയി.
സൗര്യ വീട്ടിൽ പോയാ?
ഹലോ ഗൈസ്, ഇങ്ങനെ പറ നൈനു.
അവിടെ.
ഹലോ ഗൈസ്, എനിക്ക് സുഖമില്ല, എനിക്ക് വാവുവാണെന്ന് പറ.
എനിക്ക് വാവുവാണെന്ന് പറ. അമ്മേന്റെ മേക്കപ്പ് ഷോപ്പിംഗ് കാരണം പോസ്റ്റായിട്ട് നിൽക്കുന്ന അച്ഛൻ. അച്ഛാ, മേക്കപ്പ് ഷോപ്പിങ്ങിനെ കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാലോ, ഒന്നും മിണ്ടാതെ നിൽക്കാല്ലേ?
ഒരാവശ്യത്തിന് അത് ഇന്നലെ മെനയാൻ.
അമ്മ ഇവിടെ കോസ്മെറ്റിക്സ് ഷോപ്പിംഗ് ചെയ്യുകയാണ് ഗൈസ്. നമ്മൾ പ്രൈമാർക്കിൽ നിന്നാണ് കുറച്ച് കോസ്മെറ്റിക്സ് വാങ്ങാന്ന് വിചാരിച്ചത്.
മക്കളെ, ഗ്ലൈസിങ്.
എന്തോ മക്കളെ, ഇത് അടി, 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 ആ. അടി, അടി, അടി. ആ, അടിച്ചു. അടി, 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 പെട്ടെന്ന് അടി, പെട്ടെന്ന് അടി.
നൈനുവിന്റെ സാഹസികമായ വീഡിയോ കളിയാണിത്. ബോൾ അടിച്ച് കളിക്കുകയാണ്.
വരൂ. പെട്ടെന്ന് അടി അങ്ങോട്ട്.
അച്ഛൻ ഫ്രീക്കായി ഗൈസ്. ഫ്രീക്കായിരിക്കുന്ന അച്ഛനെയാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മമ്മി സേ സംതിങ്. അവിടെ ഇരിക്കേ.
അവളാ നോക്കണേ.
നൈനുതോ അവിടെ നിന്ന് ആടി കളിക്കുന്നത് നൈനുവാണ്. അയ്യോ അയ്യോ കൊച്ചിപ്പോ പോയേനെ. ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുവാണ്. അച്ഛൻ്റെ ദോശയൊക്കെ മേടിച്ചു കൊടുത്തു, നൈനിന് ദോശയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ഒരു റാപ്പ് പിന്നെ ഒരു സാലഡ് ബോക്സ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുവാണ്. അപ്പം ഇച്ചിരി തണുപ്പുണ്ട് കേട്ടോ, ഇച്ചിരിയല്ല നല്ല രീതിയിലുള്ള തണുപ്പുണ്ട്. ജാക്കറ്റൊക്കെ കാറി കിടക്കുവാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ കഴിക്കുന്നത്. അമ്മയും നൈനും എന്തോ ഇരിപ്പുണ്ട്. നൈനുവിന് അമ്മ ഫുഡ് വാരി വാരി കൊടുക്കുവാണ്. ഇവിടെ ഒരു പാർക്ക്, പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഒരു പബ്ലിക് പ്ലേസ് ആണ്, നല്ല രസമുള്ളതാണ്.
എനിക്കും അതുപോലത്തെ ബാഗ് അച്ഛനും വാങ്ങിക്കണേന്ന്.
കൊടുക്കണ അമ്മയ്ക്ക്
ഓ വാങ്ങാം.
കാര്യമില്ല, മറ്റേ ഒറ്റ ഒറ്റ തൂക്കിക്കൊണ്ട് പോകാൻ പറ്റില്ല, വലിച്ചയച്ചുകൊണ്ട് അത് ഇവിടെ അങ്ങനെ കളഞ്ഞിട്ട് വന്നു വെച്ചു.
വേറെ ഏഴിലും ഉണ്ടുള്ള ഒറ്റ ബാഗുമില്ല. അതിൽ വേറൊരു കളർ വാങ്ങിച്ചാൽ
സോ ഞങ്ങൾ അടുത്ത ദിവസം പേർച്ചേസിന് വേണ്ടിയിട്ട് വീണ്ടും സിറ്റി സെന്ററിൽ വന്നേക്കുവാണ് ഗൈസ്.
വേറെ തുണിയൊന്നും വാങ്ങിച്ചു.
ഇന്ന് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോകാനാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ തണുപ്പ് കൂടുതൽ കാരണം ഞങ്ങൾ പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ വീണ്ടും സിറ്റി സെന്ററിലേക്ക് വന്നേക്കുവാണ്.
നല്ല
ബാഗുണ്ട്, അടപ്പുണ്ട്.
ഇത് രണ്ടെണ്ണം
സോ അച്ഛൻ ഒരു ബാഗ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കുവാണ് ഗൈസ്.
രണ്ടെണ്ണം ആകുമ്പോ സേഫായിട്ട് അടങ്ങിയിരിക്കും. അതാണ് ചേട്ടാ ഇഷ്ടപ്പെട്ടത് എനിക്ക്.
ഇവിടെ ചർച്ച, ഒരു 7 kg കൊണ്ടുപോകാനുള്ള ബാഗിന് വേണ്ടിയിട്ട് ഇവിടെ ചർച്ചയാണ്.
7 kg കൊണ്ടുപോകാനുള്ള ഒരു ബാഗ് കഴിഞ്ഞതിന് ഞാൻ വന്നപ്പോൾ ഞാൻ മേടിച്ചത് നല്ല സേഫായിട്ട് നമുക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബാഗാണ്. അപ്പൊ ചേട്ടനും ഇന്നൊരു ബാഗ് വേണമെന്ന് പറഞ്ഞു അതുപോലത്തെ. അപ്പൊ ചേട്ടൻ, ഞാൻ ബ്ലാക്ക് എടുത്തു, ചേട്ടൻ ബോട്ടിൽ ഗ്രീൻ ആണെന്ന് തോന്നുന്നു.
ഇപ്പം മനസ്സിലായില്ലേ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ബോട്ടിൽ ഗ്രീനിന്റെ കളർ ചേട്ടൻ എടുത്തു. ഓക്കെ, ഈ ക്വാളിറ്റിയുള്ള ബാഗ് നമ്മുടെ നാട്ടിലില്ല എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നൊരു കാര്യം. ഓക്കെ, എന്റെതെടുത്തേ. ഇനി മക്കളത്
സോ ഗൈസ്, അടുത്ത് ഞങ്ങൾ വന്നേക്കുന്നത് ഒരു ഷോപ്പിലാണ്. അമ്മ എവിടെ? സോ അമ്മ ഇവിടെ അത്രയും തപ്പിത്തറിഞ്ഞ് നടക്കുവാണ് എന്താണ് വാങ്ങാനത്.
ഞാൻ മാല കണ്ടില്ല അമ്മ.
സോ
ഈ കട തന്നെ ഞാൻ കണ്ടില്ല കേട്ടാ മാല.
കണ്ട അമ്മ ഫുള്ളും തപ്പ. അമ്മ ഒരു മാലയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് തപ്പുന്നത്. ഞങ്ങൾ പർച്ചേസിങ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫണ്ണാണ്. ഇവിടെ കുറേ അടിപൊളി കമ്മലുകളും മാലകളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ് ഈ സാധനം. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര വില കുറവാണെന്ന് തോന്നും, പക്ഷെ നല്ല റേറ്റിലുള്ള സംഭവങ്ങളാണ് ഇവിടെ. മാലയൊക്കെ കിടക്കുന്ന ആ സെക്ഷനിലാണ്.
ഭയങ്കര റേറ്റാ.
സോ ഗൈസ് കണ്ടോ, ഇവിടെ കുറേ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര റേറ്റ്.
ഞാൻ അവിടെ ഈ ഒരു കടയിലേ ഉള്ളൂ ഫാൻസി ആയിട്ട് ഇവിടെ. ഞാൻ ഇവിടെ തന്നെ കയറാന്ന് കണ്ട്.
എൻ്റെ അച്ഛനും അമ്മയും അവിടെ സീരിയസ് ആയിട്ട് എന്നെ കെട്ടിച്ചു വിടുന്ന കാര്യമാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. കണ്ട, സീരിയസ് ആയിട്ട് എന്തോ കാര്യം അവർ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ണ്ടിരിക്കുകയാണ്.
സോ ഗൈസ്, നമ്മൾ പർച്ചേസിംഗ് ഒക്കെ ഒരു പ്രീമാർക്കിൽ കയറി കുറച്ച് സാധനങ്ങൾ മേടിച്ചതിന് ശേഷം അമ്മയ്ക്ക് കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ മേടിച്ചിട്ട് ഞങ്ങളിവിടെ ഒരു ബോബ ബബിൾ ടീൻ്റെ നമ്മളൊക്കെ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
ചേട്ടന് ബബിൾ ടീ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഒന്നും കൂടി ഓർഡർ ചെയ്തു. ഞാനോ ബബിൾ ടീ എങ്ങനെയുണ്ട്?
സോ അത് ഞങ്ങൾ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്.
സൂപ്പർ.
ഇത് എപ്പോൾ ഞങ്ങൾ ഈ ഒരു സിറ്റി സെൻറ്ററിൽ വന്നാലും ഞങ്ങൾ വിട്ട് കൂടാണ്ട് കഴിക്കണ ഒരു സാധനമാണ് ഈ ഒരു ബബിൾ ടീ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പം ഇതും ഇവ നൈനുനൊന്ന് തൊണ്ടായി. അപ്പോൾ ഹോട്ട് കാരമൽ ബബിൾ ടീ ആണ് പറഞ്ഞത്. അപ്പം അച്ഛനമ്മയ്ക്ക് അത് നല്ല ഇഷ്ടപ്പെട്ടു.
ഇപ്പോഴേ ചൂടല്ലേ പറഞ്ഞു.
അപ്പോൾ അവരിത് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുവാണ്. പർച്ചേസൊക്കെ ഏകദേശം കഴിഞ്ഞ്. ഇനി ഞങ്ങൾക്ക് ഓൺലൈനിൽ പോകണം. പിന്നെ സൂപ്പർ ട്രക്കിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിയും.
എന്ത് എവിടെ എൻ്റെ അച്ഛൻ? സോ ഗൈസ്, നമ്മൾ അച്ഛാ മാറിക്കൊടു. അടുത്ത സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പൗണ്ട് ലൈനിലാണ് വന്നേക്കുന്നത്. സോ
ഇതിന്റെ ഷാമ്പു ഉണ്ടോ അമ്മേ?
അതിൻ്റെ ഷാമ്പു എല്ലാം നമ്മുടെ കയ്യിരിക്കുന്നത്.
ഇത് കണ്ടീഷണർ.
സോ ഞാനും ഞാനും അച്ഛനും അമ്മയും കൂടെ അടുത്ത പൗണ്ട് ലൈനിലാണ് വന്നേക്കുന്നത്. അപ്പം ഇവിടെ കുറച്ച് സാധനങ്ങൾ നമുക്ക് നല്ല ചീപ്പായിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങാൻ എപ്പോഴും ബെസ്റ്റായിട്ട് പൗണ്ട് ലൈനാണ് നമ്മൾ ചൂസ് ചെയ്യാറ്.
ചേട്ടാ മിഠായി എടു. മിഠായി ഇവിടെ നല്ല എടുക്കണം. ആ
വീട്ടിൽ ചെന്ന് നടന്ന് അടി ഉണ്ടാക്കരുത്.
രണ്ടെണ്ണം എടുത്താ?
ഓ, രണ്ടെണ്ണം എടുത്തു.
ഇതിനകത്ത് ഇപ്പൊ ഒന്നേ ഉള്ളൂ മക്കളെ, ഒന്നേ ഉള്ളൂ. വേണ്ടേ വെള്ള കളറ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. ഇത് മേടിച്ച് മേടിച്ച് കവറിനകത്തോട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്പ്രേ അടിച്ചിട്ട് പഴുത്ത ചക്കപ്പഴത്തിന്റെ പോകണമെന്നു ഗൈസ്. അപ്പം ഞങ്ങൾ കുറച്ച് കോസ്മെറ്റിക് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ബൂട്ട്സിൽ വന്നേക്കുവാണ്.
പഴുത്ത
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ബൂട്ട്സിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ലൈക്ക് എല്ലാ കൊറിയൻ സ്കിൻ കെയർ ടൈപ്പിലുള്ള, അത് കൊറിയൻ സ്കിൻ ബ്രാൻഡിൻ്റെ എല്ലാം ഉണ്ട്. പ്ലിക്സ് ഉണ്ട്, നമ്മുടെ നാടിൻ്റെ പ്ലിക്സിയോ പ്ലിക്സോ അങ്ങനെ എന്തോ സംഭവങ്ങളുണ്ട്. പിന്നെ ലിപ് കെയർ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ബ്യൂട്ടി ഓഫ് ജോൺസണിൻ്റെ അനുവ. സോ അനുവേൻ്റെ ഒരു ഹൈഡ്രോളിക് ആസിഡ് ഞാനൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് കിട്ടിയിട്ടില്ല. ഇതാണ് അനുവേൻ്റെ ഹൈഡ്രോളിക് ആസിഡ്. I think ഞാനിതിപ്പോൾ മേടിക്കാൻ പോകുന്നത് കെ ബ്യൂട്ടി, അതായത് കൊറിയൻ ബ്രാൻഡിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. മെഡി ക്യൂബിൻ്റെ items, toner pad, collagen jelly mask. പക്ഷേ ഇതൊക്കെ ഞാൻ മേടിച്ചത് നോക്കട്ടെ.
കഴിഞ്ഞ എല്ലാം വാങ്ങിച്ച് ഇനി എന്തെങ്കിലും ഉണ്ടോ മേടിക്കാൻ? ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഇനി എന്തിനു കിട്ടിയാലും അമ്മ വാങ്ങിക്കും, അതിൽ സംശയമില്ല. നീ ഒരു കട കാണിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരു തുണിക്കടയിൽ കൊണ്ട് കൊണ്ട് കയറി വാങ്ങിക്കുകയാണെങ്കിൽ ഇനി അല്ലോ.
Bye bye ബൈ.
നാളെ വരാമേ. ലെതറായി.
എടാ.
ആ തീർത്ത് കൂടി മോളെ.
ഞാൻ
ഞാൻ കവർ ഒഴിച്ചു നോക്കോ.
സോ ഗൈസ്, അച്ഛനും അമ്മയും വന്നിട്ട് ഏകദേശം ഒരു 6 മാസം, ഓക്കെ, 4 മാസമായി. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഞാൻ കോവൻട്രി ഇതുവരെ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ടില്ല. സോ അങ്ങനെ കോവൻട്രി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഇറങ്ങിയേക്കാണ്. എന്റെ യൂണിവേഴ്സിറ്റി, ഞാൻ പഠിച്ച സ്ഥലം, ഹബ്ബ്, അത് ഇത് ഇവിടെ നിന്നൊന്നുമില്ല. ഇവിടെ ജസ്റ്റ് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കാണാം. ഇതൊരു ചർച്ചാണ്. അങ്ങനെ ഞാൻ ഇവർക്ക് ഇവിടുത്തെ കൊവൻട്രിയിലെ സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുവാണ്. അപ്പം നമ്മളിപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്,
ഫോട്ടോ എടുക്കാന്ന്
ഞങ്ങളിപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്
എന്റെ ഫോണിലെടുത്ത്, അവളെ ഫോണിലെടുത്താ പിന്നെ
ഞങ്ങളിപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
അയച്ചു തരുമോ അയച്ചു തരുമോ എന്ന് വെച്ച് നടക്കണം അങ്ങ്.
KFCന്ന് നല്ല ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് സിറ്റി സെൻറ്റർ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് പറഞ്ഞിട്ട്, അച്ഛാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാണ് പോണ്ടേ, കാണാന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കാറ്ററും പിന്നെ ചർച്ചും പിന്നെ എന്റെ യൂണിവേഴ്സിറ്റീന്റെ ഗ്രാജുവേഷൻ നടക്കുന്ന സ്ഥലമൊക്കെ ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. എന്തായാലും പഠിക്കാൻ വേണ്ടി വന്നതല്ലേ. അപ്പം അവർ പോവാൻ ഇനി 10 ദിവസം കൂടി ഉള്ളൂ. യെസ്, കറക്റ്റ് 10 ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ 10 ദിവസത്തിനുള്ളിൽ ഷോപ്പിംഗ് ആയിരുന്നു മെയിനായിട്ടുള്ളത്. പൗണ്ട്ലാൻഡിൽ പോയി, പ്രൈമാർക്കിൽ പോയി, ബൂട്ട്സിൽ പോയി, സൂപ്പർ ഡ്രഗിൽ പോയി, അങ്ങനെ കുറേ കുറേ സ്ഥലങ്ങളിൽ പോയി സ്ഥലങ്ങളൊക്കെ കണ്ടു. അപ്പം ഇപ്പം ഞങ്ങൾ സിറ്റി സെൻറ്റർ ഒന്ന് കറങ്ങി കണ്ട് യൂണിവേഴ്സിറ്റി ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി കറങ്ങി തിരിച്ചേക്കാണ്. അച്ഛൻ ദേ ഇങ്ങനെ നടക്കുന്നുണ്ട്, നൈനു അടിപ്പടി നടക്കുന്നുണ്ട്, അമ്മ അവിടുത്തെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ചിൽ മൂഡ്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചർച്ച് സെക്കൻഡ് വേൾഡ് വാറിൽ തകർന്നതാണ്. സോ അതിപ്പോൾ ഇവരൊരു മ്യൂസിയമായിട്ട് സൂക്ഷിക്കുന്നു. അതിന് പകരം അവരിപ്പുറത്തൊരു ചർച്ച് തുടങ്ങി. ഇവിടെ വെച്ചാണ് കോവൻട്രി യൂണിവേഴ്സിറ്റീന്റെ ഗ്രാജുവേഷൻ എല്ലാം നടക്കുന്നത് ഈ ഒരു ബിൽഡിങ്ങിൽ വെച്ചിട്ടാണ്.
ഓ, ഗ്രാജുവേഷൻ കൂടെ വെച്ചാണല്ലേ?
അതാണ് കോവൻട്രി യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ. കമോ, കാണിച്ചു തരാം.
ഇതെല്ലാം വേറെ വേറെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. എല്ലാം കൂടെ ഒരു ദിവസമല്ല ഞങ്ങൾ പോയത്. ഇത് ഞാൻ സെഫോറയിൽ പോയതാണ്. അമ്മയ്ക്ക് കുറച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സ് മേടിക്കണം. പിന്നെ എന്റെ ഷെയ്ഡിനനുസരിച്ചുള്ള ഫെൻറ്റി ബ്യൂട്ടീന്റെ അല്ലാണ്ട് വേറൊരു ഫൗണ്ടേഷൻ കൂടെ എനിക്ക് കണ്ടെത്തണം. മെയിൻ ഉദ്ദേശം സെഫോറ എന്റെ ഒരു ന്യൂഡ് ലിപ്പ് ലിപ്സ്റ്റിക് മേടിക്കാനാണ് പോയത്. പക്ഷേ ഞാൻ എപ്പോൾ പോയാലും ഇവിടെ ഈ ഒരു കളർ മാത്രം തീർന്നു പോകും, ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകും. അപ്പോൾ ഇത് ബർമിംഗ്ഹാം ബുൾറിങ്ങിലുള്ള സെഫോറയാണ്. അപ്പോൾ എനിക്ക് വെരി ക്ലോസ് നിയർ ടു ഉള്ളത് ഈ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അവിടെ പോയത്. അപ്പോൾ ഇവിടെ പോകാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും വന്നില്ല, ഞാൻ മാത്രമാണ് പോയത്. അപ്പം ഇവിടെ ചെന്നപ്പം ഇവരെനിക്ക് ഷെയ്ഡ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബെനിഫിറ്റിൻ്റെ ഒരു ഫൗണ്ടേഷനാണ് എടുത്തത്. ലോങ് ലാസ്റ്റിംഗ് ആണ്, ഫുൾ കവറേജ് ആണ്, ഭയങ്കര സെറ്റ് കവറേജ് ആണ് കേട്ടോ. പിന്നെ വാട്ടർ പ്രൂഫാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് സെറ്റായിരിക്കുന്നു. അവരെനിക്ക് മേക്കപ്പ് ചെയ്ത് തന്നപ്പോൾ തന്നെ എനിക്ക് ആ ഫൗണ്ടേഷൻ അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്നത് ഈ ഒരു ഫൗണ്ടേഷനാണ്. സഫോറയിൽ എപ്പോൾ പോയാലും സ്കിൻ ടോണിനനുസരിച്ചുള്ള ഫൗണ്ടേഷൻ കണ്ടെത്താൻ എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളൊരു പ്ലേസ് സെഫോറ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും ഇത്രയും ബ്രാൻഡ് വാല്യൂ ഉള്ളതെന്ന് I hope so. പിന്നെ കുറേ കൊറിയൻ ബ്രാൻഡും കുറേ കാര്യങ്ങളും കുറേ ബ്യൂട്ടി പ്രൊഡക്ട്സും കുറേ ബ്രാൻഡ്സും ഒക്കെ അലഞ്ഞു അലഞ്ഞു ഒക്കെ തപ്പി. പിന്നെ നമ്മൾ സാഹചര്യ സന്ദർഭം മൂലം എല്ലാമൊന്നും വാങ്ങാൻ പറ്റില്ല. ഒരു ഫൗണ്ടേഷനും ഒരു ലിപ്സ്റ്റിക്കും ഒരു ടിൻറ്റും മാത്രം മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുറേ നേരം ആ ബുൾറിങ്ങിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കുറച്ച് ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കി. ലൈക്ക് അതിനുശേഷം ഒരു ഷൂ മേടിക്കണം എനിക്കൊന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഷൂ മേടിക്കാൻ വേണ്ടി ഞാൻ JDയിലാണ് നിൽക്കുന്നത്. അപ്പോൾ JDയിൽ ഞാൻ മേടിച്ചത് ഷട്ടിൽ കളിക്കാൻ പോകുമ്പോഴും ജിമ്മിൽ പോകാനൊക്കെ ഇടാൻ തക്ക വണ്ണമുള്ള നോർമലി കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ഷൂ. അങ്ങനെ ഫിലേൻ്റെ ഒരു ഷൂ ഞാൻ മേടിച്ചു. സത്യം പറഞ്ഞാൽ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി മേടിച്ച ഷൂ. അപ്പോൾ അതേ ഒരുപാട് തരം വെറൈറ്റി ഷൂസുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഷൂ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല കളർ, നല്ല സെറ്റ് ചെത്ത് കളർ. ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ പാർട്ടിക്കൊക്കെ പോകുമ്പം അടിപൊളിയായിരിക്കും. I hope so. എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. അതും ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി കളറാണ് ഇഷ്ടം. ക്ലാസിക് വൈറ്റൊക്കെ എനിക്ക് ഒട്ടും ലാസ്റ്റ് ചെയ്തില്ല. ക്ലാസിക്കൊക്കെ ആയിട്ട് നടക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കത് ഒട്ടും തന്നെ ലാസ്റ്റ് ചെയ്തില്ല. അപ്പോൾ പിന്നെ വാങ്ങാതിരിക്കുന്നതല്ലേ ബെറ്റർ. അങ്ങനെ ഒരു ചോയ്സിലാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും ബർമിങ്ങാമുള്ള ബുൾറിങ്ങിലുള്ള സൂപ്പർ ഡ്രഗിലൊന്ന് കയറി, സൂപ്പർ ഡ്രൈയിലോ അല്ല സൂപ്പർ ഡ്രഗിലൊന്ന് കയറി. അവിടെ ഞാൻ പോയത് എന്തോ ഒരു മെയിൻ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. നാട്ടിലെ എൻ്റെ ഒരു ഫ്രണ്ടിന് മേക്കപ്പ് മിസ്റ്റ് മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനാണ് കൂടെ കുറച്ച് പ്രൊഡക്ട്സ് അലഞ്ഞ് തിലഞ്ഞ് നോക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം വേറൊരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ പുറപ്പെട്ട് പോയത് കോസ്കോയിലാണ്. കോസ്കോയിൽ പോയാൽ ഞാൻ കോസ്കോ ഒരിക്കലും പ്രിഫർ ചെയ്യത്തില്ല. നോർമൽ ചോക്ലേറ്റ് നമ്മൾ നോർമലി എവിടെ പോയി മേടിച്ചാലും കിട്ടും. പക്ഷേ കുറച്ച് ബൾക്കായിട്ടൊക്കെ മേടിക്കണം എന്നുള്ളവർക്ക് കോസ്കോ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഞാൻ ചാടിക്കേറി പോയതാണ് ഗൈസ്. വീണ്ടും ഞാൻ പറയുവാണ്, Costco I will not prefer to anyone, because നമ്മൾ ഒരു സാധനം വാങ്ങുള്ളൂ എന്ന് പറഞ്ഞ് അകത്ത് കയറിയാലും നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പൈസ പൊട്ടും. ഇവിടുന്ന് തിരിച്ചിറങ്ങുന്ന സമയത്ത് എനിക്കുണ്ടായ നഷ്ടം 600 പൗണ്ടാണ്.
പക്ഷേ ഇതൊക്കെ മേടിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളവരെ സഹായിക്കണം, മറ്റുള്ളവർ കൊണ്ടു കൊടുക്കണം എന്നുള്ളൊരു മൈൻഡുള്ളവരാണ്. പക്ഷേ അതേ വാ കൊണ്ടാണ് അവർ നമ്മളെ കുറ്റം പറയുന്നതും എന്നുള്ള കാര്യങ്ങൾ അവർ മറന്നു പോകുന്നുണ്ട്. അവർക്കെപ്പോഴും എല്ലാവരും പ്രിയപ്പെട്ടതാണ്. നമ്മൾ എന്തൊക്കെ കൊണ്ട് കൊടുത്താലും നാളെ അവരൊക്കെ തന്നെ നമ്മളെ ഇല്ലാത്തതും ഉള്ളതും ഒക്കെ ചേർത്ത് അപരാധിക്കും, നല്ല രീതിയിൽ തന്നെ അപരാധിക്കും എന്ന് തന്നെ പറയാമല്ലോ. എന്താ അതൊക്കെ ഇവിടെ കോസ്കോയിൽ പോയത് മെയിനായിട്ടും കുറച്ച് ലിൻഡോറിൻ്റെ ചോക്ലേറ്റ്സും പിന്നെ എനിക്കൊരു പ്യൂമേൻ്റെ സോക്സും വാങ്ങാനാണ്. പക്ഷേ അമ്മയും അച്ഛനും മറ്റേ കരിമ്പും കാട്ടിൽ കയറിയ ആനയെ പോലെ അവിടെ ഫുള്ളും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. ഇതിനേക്കാളും കൂടുതൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ലൈക്ക് നാട്ടിൽ പോകുമ്പോഴത്തേക്കും മൂന്ന് മൂന്ന് വെച്ചിട്ട് നാലഞ്ച് കുപ്പികൾ കൊണ്ടുപോകാമല്ലോ. അതായിരുന്നു സത്യം പറഞ്ഞാൽ അവരുടെ മെയിൻ ഉദ്ദേശം. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് കൂടാതെ ലിഡിലിൽ നിന്നും പിന്നെ എന്താ അസ്ഡ, ടെസ്കോ, പിന്നെ മാള് ഡോവറിൽ നിന്നും പിന്നെ പൗണ്ട് ലാൻഡിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് അച്ഛനും അമ്മയും പാക്കിംഗ് തുടങ്ങി. ഈ ഒരു പാക്കിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹെക്റ്റിക് ആയിട്ടുള്ളൊരു വലിയ കാര്യമായിരുന്നു. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അവരുടെ പാക്കിംഗ് വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ I gonna miss my parents very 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 badly. അവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഗൈസ്. അപ്പം ഇവർ നാട്ടിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന സന്തോഷത്തിലാണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഒരിക്കലുമല്ല, ഒട്ടും സന്തോഷത്തോടെ അല്ല അവരിത് പാക്ക് ചെയ്യുന്നത്. Because അവർക്കും ഇവിടെ വിട്ടു പോകാനുള്ള വിഷമം നല്ല രീതിയിലുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുതല്ലോ. അപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് പർച്ചേസ് ചെയ്തും പിന്നെ അച്ഛനമ്മയും കൊണ്ട് കുറേ സ്ഥലങ്ങളിൽ പോകാൻ പറ്റിയതിൻ്റെയും സന്തോഷത്തിലാണ് ഞാൻ. പിന്നെ 5-6 മാസം കഴിയുമ്പോൾ അവർ വീണ്ടും വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. അവർ ഉറപ്പായിട്ടും വരും, അവർക്ക് വരണം എന്നുണ്ട്. അവർ പകുതി കൂടുതൽ ഡ്രസ്സും ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. എനിവേ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ Neeraja Ammus YouTube ചാനലോടൊപ്പം Neeraja Ammus insta ID support ചെയ്യാൻ മറക്കരുത്. Bye from Neeraja Ammus.